കാട്ടിൽ നിന്നും നാട്ടിലിറങ്ങിയ പന്നിക്കുഞ്ഞുങ്ങളെ വനം വകുപ്പ് അധികൃതർ പിടികൂടി. മാവൂർ ആലിൻചോട്ടിലെ പാറക്വാറിക്ക് സമീപമാണ് പന്നിയെയും കുഞ്ഞുങ്ങളെയും കണ്ടെത്തിയത്. നാട്ടുകാരെ കണ്ടതോടെ പന്നി ഓടി രക്ഷപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞ് താമരശ്ശേരിയിൽ നിന്നെത്തിയ വനം വകുപ്പിന്റെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സാണ് പന്നിക്കുഞ്ഞുങ്ങളെ പിടികൂടിയത്. ജനവാസ കേന്ദ്രത്തിന് നടുവിലെ ആളൊഴിഞ്ഞ പറമ്പിൽ വാസമുറപ്പിച്ച പന്നിക്കുഞ്ഞുങ്ങളെ വനം വകുപ്പുകാർ പിടികൂടി. മാവൂർ ആലിൻചോട്ടിലെ പാറക്കോറിക്ക് സമീപത്തെ കുറ്റിക്കാട്ടിലാണ് പന്നിക്കുഞ്ഞുങ്ങളെ കണ്ടത്. കഴിഞ്ഞ ദിവസം പശുവിനെ മേയ്ക്കാൻ പോയ ഒരു സ്ത്രീയാണ് കുറ്റിക്കാട്ടിനുള്ളിൽ കാട്ടുപന്നിയെയും ഏതാനും കുഞ്ഞുങ്ങളെയും ആദ്യം കാണുന്നത്. ഇവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിസരവാസികൾ നടത്തിയ തിരച്ചിലിൽ പന്നിക്കുഞ്ഞുങ്ങളെയും പന്നിയെയും കാണാനിടയായി. ആളുകളെ കണ്ടതോടെ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് പന്നി സ്ഥലം വിട്ടു. ഇതിനിടയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പന്നിക്കുഞ്ഞുങ്ങളെ കാണാനായെത്തി. തുടർന്ന് വിവരമറിഞ്ഞ് താമരശ്ശേരിയിൽ നിന്നും വനംവകുപ്പിന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീം സ്ഥലത്തെത്തി. അവർ കുറ്റിക്കാട്ടിനുള്ളിൽ പതുങ്ങിയ പന്നിക്കുഞ്ഞുങ്ങളെ പിടികൂടി. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ K Ashraf, VP Surendran, watcher Hussain എന്നിവർ നേതൃത്വം നൽകി. നേരത്തെ കാട്ടുപന്നി ശല്യം രൂക്ഷമായതിനെ തുടർന്ന് വ്യാപകമായി കൃഷിനാശമുണ്ടായ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ പന്നിക്കുഞ്ഞുങ്ങളെ പിടികൂടിയത്. CTV പ്രാദേശിക വാർത്ത, മാവൂർ.